ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ടൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് നിങ്ങൾ മുന്നേ എത്തിയിരിക്കുന്നത്. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് അവിൽ വെച്ച് തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. നമ്മൾ അവിലൊക്കെ വെച്ച് ഒത്തിരി സ്നാക്കൊക്കെ തയ്യാറാക്കാം കേട്ടോ. അതിൽ തന്നെ വളരെ സിമ്പിളായി തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന സ്നാക്കാണ് ഞാൻ ഇവിടെ നിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, അവൽ നല്ലതുപോലെ പുതിർത്തിയെടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റോളം ഇത് പുതിർത്തിയെടുത്തതിന് ശേഷം ഇതേ രീതിയിൽ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതിലോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് മല്ലിയില ഇഷ്ടമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട, ഇഷ്ടമുള്ളവരൊക്കെ മല്ലിയില ചേർത്ത് കൊടുക്കും, വളരെ ടേസ്റ്റിയാണ്. ഇതിലോട്ട് ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി വളരെ ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് ഒരു കുഞ്ഞ് സവാള വളരെ ചെറുതായി ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളകും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് പുഴുങ്ങിയെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഇതിലോട്ട് നമ്മൾ ഉടച്ചങ്ങ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഈ സ്നാക്ക് തയ്യാറാക്കാൻ ഒരു ഉരുളക്കിഴങ്ങിന് ധാരാളമാണ് കേട്ടോ. ഇതിലോട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ നമ്മളൊന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് കടലമാവും അരിപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. ഞാനിവിടെ ഒരു 1/4 ബൗള് കടലമാവും ഒരു 1/4 ബൗള് അരിപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിൽ കടലമാവ് ഇല്ലെങ്കിൽ മൈദപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതേ രീതി നല്ലതുപോലെ നമ്മളൊന്ന് കുഴച്ചെടുക്കണം. അതേ രീതി നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഒരു കുഞ്ഞു ബോൾ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോട്ട് അത് മാറ്റുക. ഞാൻ ഇതേ ഒരു രീതിയിലാണ് കേട്ടോ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളിഷ്ടമുള്ള രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളെന്ത് ചെയ്യണം, ഈ മാവ് വെച്ച് എല്ലാം ഇതേ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് 1/4 ബൗളോളം അവലും വെച്ചാണ് ഇത്രത്തോളം സ്നാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം സ്നാക്ക് വേണോ അതിനനുസരിച്ച് ഇതേ രീതിയിൽ ഉരുളക്കിഴങ്ങും അവലൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ടേസ്റ്റിയായ സ്നാക്ക് നമുക്ക് നൊടിയിടെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് നമ്മുടെ സ്നാക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. പാനിലോട്ട് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുത്ത് ഓയിലൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഓരോ സ്നാക്കും ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. നമ്മൾ എല്ലാ സ്നാക്കും ഇതേ രീതിയിലൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഭാഗം നല്ലതുപോലെ ഒന്ന് ക്രിസ്പിയായി വേവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇവിടെ വേവിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഭാഗം ഒന്ന് വെന്ത് തുടങ്ങിയ സമയത്ത് ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഭാഗമൊക്കെ വെന്ത് വന്ന ശേഷം മറുവശവും നമ്മളെന്ത് ചെയ്യണം, അതേ രീതിയിൽ നമ്മളൊന്ന് ക്രിസ്പിയായി തന്നെ മറുവശവും ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ സ്നാക്ക് നല്ലതുപോലെ ക്രിസ്പിയായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ അവിൽ സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ സ്നാക്ക് തയ്യാറാക്കി നോക്കൂ കേട്ടോ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.